ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നിർണായകമായ അധികാരമാറ്റങ്ങളെ അടയാളപ്പെടുത്തുന്ന തിരഞ്ഞെടുപ്പുകൾ പലപ്പോഴും അവയുടെ ഔദ്യോഗിക ഫലങ്ങൾക്കപ്പുറം ചില സൂക്ഷ്മമായ സൂചനകൾ നൽകിക്കൊണ്ടാണ് കടന്നുപോകാറുള്ളത്. അടുത്തിടെ നടന്ന ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പും അത്തരത്തിൽ ദേശീയ രാഷ്ട്രീയത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചില നിർണായക സൂചനകൾ നൽകുന്നുണ്ട്. ഭരണകക്ഷിയായ NDAയുടെ സ്ഥാനാർത്ഥിയായിരുന്ന C.P. Radhakrishnan നേടിയ ഉജ്ജ്വല വിജയം വെറുമൊരു സഖ്യപരമായ നേട്ടം മാത്രമല്ല, മറിച്ച് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ BJPയുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾക്ക് എത്രത്തോളം സാധ്യത ഉണ്ടെന്ന് തെളിയിക്കുന്ന ഒരു വഴിത്തിരിവ് കൂടിയാണ്. NDAയുടെ 412 MPമാരുടെയും YSR കോൺഗ്രസിന്റെ 11 MPമാരുടെയും പിന്തുണയോടെ രാധാകൃഷ്ണന് കുറഞ്ഞത് 433 വോട്ടുകൾ ലഭിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ എല്ലാ കണക്കുകൂട്ടലുകളെയും മറികടന്ന് 19 അധിക വോട്ടുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഇതോടൊപ്പം 15 വോട്ടുകൾ അസാധുവായതും പ്രതിപക്ഷത്തിന്റെ പ്രതീക്ഷകൾക്ക് വലിയ തിരിച്ചടിയായി. ഈ 19 അധിക വോട്ടുകളും അസാധുവായ 15 വോട്ടുകളും ചേരുമ്പോൾ ഏകദേശം 34 വോട്ടുകളാണ് പ്രതിപക്ഷ നിരയിൽ നിന്ന് ചോർന്നു പോയതായി അനുമാനിക്കുന്നത്. ഇത് ഇന്ത്യ മുന്നണിയുടെ ഐക്യത്തിലുള്ള വിള്ളലുകൾ വ്യക്തമാക്കുന്ന ഒന്നാണ്. വരും തിരഞ്ഞെടുപ്പുകളിൽ പല കക്ഷികളും മുന്നണി മാറ്റം നടത്തിയേക്കുമെന്നതിന്റെ ആദ്യ സൂചനയായും ഈ ഫലത്തെ BJP camp വിലയിരുത്തുന്നു. C.P. രാധാകൃഷ്ണനെ പോലുള്ള തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു പ്രമുഖ നേതാവിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിച്ചപ്പോൾ തന്നെ അതിന് പിന്നിൽ വ്യക്തമായ ഒരു രാഷ്ട്രീയ നീക്കം BJPക്കുണ്ടെന്ന് നിരീക്ഷകർ വിലയിരുത്തിയിരുന്നു. തമിഴ്നാട്ടിലെ മുതിർന്ന BJP നേതാവും RSSന്റെ ശക്തനായ പ്രവർത്തകനുമായ അദ്ദേഹം തമിഴൻ എന്ന നിലയിൽ DMK ഉൾപ്പെടെയുള്ള തമിഴ് പാർട്ടികളിൽ നിന്ന് വോട്ടുകൾ നേടുമെന്നും പലരും പ്രതീക്ഷിച്ചു. തമിഴ്നാട്ടിലെ പ്രബലമായ OBC വിഭാഗമായ ഗൗണ്ടർ സമുദായത്തിൽ നിന്നുള്ള വ്യക്തി കൂടിയാണ് രാധാകൃഷ്ണൻ. കോയമ്പത്തൂരിൽ നിന്ന് 2 തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള അദ്ദേഹം ജാർഖണ്ഡ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ ഗവർണറായും പ്രവർത്തിച്ചിട്ടുണ്ട്. കൂടാതെ തമിഴ്നാട്ടിൽ BJP സംസ്ഥാന അധ്യക്ഷനായിരുന്നപ്പോൾ നടത്തിയ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന് അനുകൂലമായി ഭവിച്ചിരുന്നു. ഇത്രയധികം രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ഒരു തമിഴ് നേതാവിനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ അദ്ദേഹത്തെ പരസ്യമായി എതിർത്ത DMKയുടെ നിലപാട് തമിഴ്നാട്ടിൽ പൊതുവെ വിമർശിക്കപ്പെട്ടിരുന്നു. ഇത് BJPക്ക് തമിഴ്നാട്ടിൽ വലിയൊരു രാഷ്ട്രീയ നേട്ടം കൈവരിക്കാൻ സഹായിച്ചതായും വിലയിരുത്തപ്പെടുന്നു. അതേസമയം തമിഴ്നാട്ടുകാരനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യമുയർന്നിട്ടും പ്രതിപക്ഷ സഖ്യം ജസ്റ്റിസ് B Sudarshan റെഡ്ഡിയെ സ്ഥാനാർത്ഥിയാക്കിയതും BJPയുടെ നീക്കങ്ങൾക്ക് കൂടുതൽ ശക്തി പടർന്നു. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഫലം പ്രതിപക്ഷ നിരയിൽ വിള്ളലുണ്ടാക്കുകയും വരാനിരിക്കുന്ന തമിഴ് നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള BJPയുടെ തന്ത്രങ്ങൾക്ക് ഊർജം നൽകുകയും ചെയ്തുവെന്നാണ് വിലയിരുത്തൽ. വർഷങ്ങളായി തമിഴ്നാട്ടിൽ വേരുറപ്പിക്കാൻ ശ്രമിക്കുന്ന BJP സമീപകാലത്ത് ഈ ലക്ഷ്യത്തിനായി വലിയ നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചോള വംശജരുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്ക് നൽകുന്ന പ്രാധാന്യം, തമിഴ് പാരമ്പര്യത്തെയും സംസ്കാരത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള കാശി തമിഴ് സംഗമം, കൂടാതെ പാർലമെന്റിൽ തമിഴ് ചെങ്കോൽ സ്ഥാപിച്ചത് തുടങ്ങിയ നിരവധി നടപടികളിലൂടെ തമിഴ് ജനതകളുമായി വൈകാരികമായി അടുക്കാൻ BJP ശ്രമിക്കുന്നുണ്ട്. ഈ നീക്കങ്ങളെല്ലാം വലിയ പ്രാധാന്യമാണ് BJP നൽകുന്നത്. ഇത്തരമൊരു രാഷ്ട്രീയ സാഹചര്യത്തിൽ തമിഴനായ ഒരു നേതാവിനെ രാജ്യത്തിന്റെ ഉന്നത പദവിയിലേക്ക് കൊണ്ടുവന്നത് BJPക്ക് വലിയൊരു പ്രചാരണ ആയുധമായി മാറുന്നതിൽ സംശയമില്ല. ഉപരാഷ്ട്രപതി പോലുള്ള നിർണായകമായ ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ തമിഴനെ തോൽപ്പിക്കാൻ DMK vote ചെയ്തെന്ന് ആരോപിക്കാനും ഇത് BJPക്ക് വഴിയൊരുക്കുന്നു. തമിഴ്നാട്ടിൽ മാത്രമല്ല, രാജ്യത്തെ വരാനിരിക്കുന്ന നിരവധി നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഈ വിജയം BJPക്ക് ഗുണം ചെയ്യും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് തങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനം ഉറപ്പിക്കാൻ BJP ശ്രമങ്ങൾ തുടരുന്നതിനിടയിലാണ് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ ഈ ഫലം വരുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് വോട്ടർ ചോർന്നു പോയത് പ്രതിപക്ഷം ദുർബലമാണെന്ന BJPയുടെ വാദത്തിന് കൂടുതൽ ശക്തി നൽകുന്നു. പ്രതിപക്ഷ ഐക്യനിരയിൽ ഇത്രയധികം വിള്ളലുകൾ ഉണ്ടെങ്കിൽ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ തിരിച്ചടിയാകാൻ സാധ്യതയുണ്ടെന്ന് BJPക്ക് ഈ വിജയം ചൂണ്ടിക്കാണിക്കാൻ കഴിയും. വോട്ടുകളുടെ ചോർച്ച കേവലം ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ താൽക്കാലിക പ്രതിഭാസമല്ലെന്നും മറിച്ച് ഭാവിയിലെ രാഷ്ട്രീയ സഖ്യങ്ങളെയും നിലപാടുകളെയും സ്വാധീനിക്കാനുള്ള ഒരു ദിശാസൂചികയാണെന്നും BJP വിലയിരുത്തുന്നു. ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിലെ വിജയം NDA സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ടുകൾ മാത്രമല്ല, BJPയുടെ ദൂരവ്യാപകമായ രാഷ്ട്രീയ തന്ത്രങ്ങൾക്കുള്ള അംഗീകാരം കൂടിയാണ്. തമിഴ്നാട്ടിൽ തങ്ങൾ നടത്തിവരുന്ന ശ്രമങ്ങൾ ഫലം കണ്ടു തുടങ്ങിയെന്ന് ഈ തിരഞ്ഞെടുപ്പ് ഫലം BJPക്ക് ആത്മവിശ്വാസം നൽകുന്നു. ദക്ഷിണേന്ത്യയിൽ വേരുറപ്പിക്കാൻ BJP നടത്തുന്ന ഈ നീക്കങ്ങൾ ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചേക്കാം. അതോടൊപ്പം പ്രതിപക്ഷ സഖ്യത്തിന് കൂടുതൽ വെല്ലുവിളികൾ ഉയർത്താനും ഈ ഫലം കാരണമാകും.